പ്രിയപ്പെട്ട എം എൽ എയും ജില്ലാ പഞ്ചായത്ത് മെമ്പറും പി ഡബ്ല്യു ഡി സൂപ്രണ്ടിംഗ് എഞ്ചിനീയറും ഇവിടെ പരാമർശിക്കുകയുണ്ടായി. നരിക്കൽ പുല്ലാന്നിവിള ഗാന്ധിപുരം ചവടിമുക്ക് റോഡ് സമഗ്രമായി വിപുലീകരിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ് ഇതിന്റെ ഭാഗമായി രൂപം കൊടുത്തിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് നിരവധി വികസന പദ്ധതികൾ വളരെ കാര്യക്ഷമമായി നടപ്പാക്കുന്നത് കേരളത്തിന് ഏറ്റവും ഗുണകരമായി നാം വിലയിരുത്തുന്ന ഒരു കാര്യമാണ്. എന്നാൽ അതുപോലെ തന്നെ സമയത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകാത്തതിന്റെ പേരിൽ മുടങ്ങിപ്പോകുന്നതിന്റെ പേരിലൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള നരകയാതനകളും ദുരിതങ്ങളും എത്ര വലുതാണ് എന്ന് നാം വിലയിരുത്തേണ്ടതുണ്ട്. ഗവൺമെന്റ് ഇക്കാര്യം വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ വികസന പ്രവർത്തനങ്ങൾ വ്യക്തമായ ഒരു കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് നയിക്കാൻ വളരെ ആത്മാർത്ഥമായ ഒരു ഇടപെടൽ നടത്തുകയുണ്ടായി. എല്ലാ പ്രദേശങ്ങൾക്കും വികസന രംഗത്ത് ഒരുപോലെ മുന്നോട്ട് വരാൻ കഴിയില്ല. ചില പ്രദേശങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള പരിഗണന കൂടുതലായി ലഭിക്കാം. എന്നാൽ ചില പ്രദേശങ്ങളിൽ കാര്യമായി യാതൊരു പരിഗണനയും ലഭിക്കാതെ പോകുന്ന സാഹചര്യം നമുക്ക് കാണാൻ കഴിയും. വികസന രംഗത്തുള്ള ഈ അസന്തുലിതാവസ്ഥ തിരുത്തിക്കുറിക്കുക എന്നുള്ളത് കേരളത്തിന്റെ ആവശ്യമാണ്. കഴിഞ്ഞ ബഡ്ജറ്റ് സമ്മേളനത്തിന്റെ കാലഘട്ടത്തിൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ തോമസ് ഐസക് അദ്ദേഹം വിവിധ മണ്ഡലങ്ങളിലെ വികസന കാര്യങ്ങൾ എന്ന രൂപത്തിലല്ല, പൊതുവായി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന കേരളത്തിന്റെ പൊതുവായ വികസനത്തെക്കുറിച്ചാണ്. അങ്ങനെ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ എം എൽ എമാർ അവരുടെ മണ്ഡലങ്ങളിലെ പ്രവൃത്തികൾ സംബന്ധിച്ചുള്ള ഒരു പരിശോധന നടത്തിയപ്പോൾ നിരവധി മണ്ഡലങ്ങൾക്ക് പ്രത്യേകമായി പദ്ധതികൾ ലഭിക്കാത്തൊരു സാഹചര്യം സംജാതമായി.
ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ വി എസ് അച്യുതാനന്ദന്റെ അധ്യക്ഷതയിൽ മന്ത്രിസഭാ യോഗം ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഗവൺമെന്റ് തീരുമാനമെടുത്തു. എം എൽ എമാർ മുന്നോട്ട് വെച്ച ആവശ്യം അംഗീകരിച്ചുകൊണ്ട് ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു കോടി രൂപയുടെ ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കാൻ തീരുമാനിച്ചു. അപ്പൊ ഈ പദ്ധതി നടപ്പാക്കുമ്പോൾ എല്ലാ പ്രദേശങ്ങൾക്കും പ്രത്യേകമായൊരു പരിഗണന ലഭിക്കുകയാണ്. ഇതിൽ ഭരണകക്ഷി പ്രതിപക്ഷ ഭേദമന്യേ കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഈ പദ്ധതി നടപ്പാക്കുവാൻ ഗവൺമെന്റ് തീരുമാനിച്ചത് വികസന പ്രവർത്തനങ്ങളെ രാഷ്ട്രീയത്തിന് അതീതമായി ഗവൺമെന്റ് കാണണം എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ്.